അസ്സലാമലൈക്കും. നിന്റെ ആദ്യക്കുട്ടന് അംഗൻവാടിക്ക് പോണ ദിവസമാണ്. അതിയേ എന്താ എൻ്റെ വർത്താനം?
നല്ല വർത്താനം.
ഇജ്ജിന്ന് എങ്ങോട്ടാ പോണേ?
അങ്ങാടിക്ക്.
അങ്ങാടിക്കോ? അള്ളാ, എൻ്റെ കുട്ടി വലിയ കുട്ടിയായിയോ? ഏ, അതൊന്നും ഇട്ടുകൊടുക്കല്ലേ. ഈ മുത്തുട്ടിനോട് എന്തായാലും മാറ്റാൻ പറഞ്ഞാ പിന്നെ ഉള്ളൊരു കഥ അതാണ്. മൂന്ന് വയസ്സും രണ്ട് മാസമായി. അപ്പം അംഗൻവാടിക്ക് പോണ ആദ്യത്തെ ദിവസമാണ്. മാറ്റിക്കൊണ്ടിരിക്കും. ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. ഉം പറ.
അസ്സലാമലൈക്കും.
ബിസ്മി അലിക്ക. ആ, ബിസ്മില്ലായി റഹ്മാൻ റഹീം. ആ, റഹ്മാൻ റഹീം പറ. ഫസ്റ്റ് പോവല്ല അങ്ങാടിക്ക്, അപ്പൊ പറഞ്ഞു പോണ്ടേ?
അങ്ങാടിക്കാണ്.
ആ, അങ്ങനെ മുത്തുട്ടിനെ പാട്ടുണ്ട് എൻ്റെ മുത്തിക്ക്, അറബി ഗാനം അറബി സംഘഗാനമൊക്കെ പഠിപ്പിക്കണ്ടേ ടീച്ചർ ഞായറാഴ്ച. അപ്പം അതിന് വേണ്ടി സ്കൂളിൽ ആക്കിയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. ഇവിടെ തന്നെ നിർത്തിയിട്ട് കേട്ടോ, കാരണം നമുക്ക് ആ കയറ്റം കയറാനുള്ളതാണ്.
ഇതൊക്കെ നങ്കളിവാടി
എന്താ ഞാൻ അവിടെ സ്ഥലം ഉണ്ടാവില്ല, അതുകൊണ്ട് ഇവിടെ നിർത്തി.
നങ്കളിവാടി.
ഓനെടുക്കേണ്ടി വരും കരുതി അല്ലുവിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തപ്പോഴേ ഇല്ല വീഡിയോ ആണത്. ഞങ്ങൾ കയറി ആ അവിടെ എത്തിയപ്പോൾ ഇതിനാകെ കുഴങ്ങിയിട്ട് അത്ര ഒരു കുന്നാണ്. എന്ന എന്നും ഇപ്പം ഈ കുന്ന് കയറ്റി കൊണ്ടുവരണം. അപ്പം തടിയൊക്കെ ഒന്ന് മെലി. അവിടെ എത്തി പിന്നെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ കുട്ടികൾ കുറച്ചും പിന്നെ പഴയ ഇരിക്കുന്ന കുട്ടികളാണ് ഉണ്ടാവുക, എല്ലാവരും അമ്മമാരുമാണ്, കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഇപ്പം മെമ്പറാണ് താത്ത, ഓര് വന്ന് പ്രസംഗവും ഒക്കെ ചെയ്ത് ഇപ്പം ഒമ്പതേ മുക്കാലിന് അംഗൻവാടിയിൽ പത്ത് മണി കൃത്യത്തിന് അംഗൻവാടിയിലെത്തണം. അപ്പം ഒമ്പതേ മുക്കാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. മൂന്നരക്കേ പിന്നെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് തിരിച്ച്. അങ്ങനെ പിന്നെ ഇത് സമ്മാനം കൊടുക്കുന്നൊക്കെയാണ് കേട്ടോ. സമ്മാനം വാങ്ങാൻ ഭയങ്കര തിടുക്കേനു ഇനി. ഫോട്ടത്തിലൊന്നും ആദ്യമേ കാണൂല കേട്ടോ, കാരണം ഫോട്ടത്തിൽ നിൽക്കുന്നില്ല. എൻ്റെ ആ ഒരു ചുരിദാർ പിടിച്ചിൻ്റെ മടിയിരിക്കുക എന്നല്ലാതെ ഉണ്ടോ ഫോട്ടോ. ഞാൻ നമ്മളെ സമ്മാനമൊക്കെ കണ്ട പൊട്ടിച്ചല് കഴിഞ്ഞു. കളർ കൊടുക്കണ ബുക്കാണേ. പിന്നെ കാട്ടിക്ക, അതല്ല മറ്റേ കളർ, അത് കാട്ടിക്ക ബുക്ക്,
ബുക്ക്.
കളർ കൊടുക്കണ ബുക്കാണ് കേട്ടോ.
ഇത് കളയൊക്കെ കള കൊടുക്ക
നിക്ക് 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 നോക്കട്ടെടാ, കളർ കൊടുക്കാം.
ആ വീട്ടിൽ പോയി കളർക്കാം.
ഇന്ന എന്റെ ചുരിദാർമെന്ന് കൈ എടുത്തിട്ടില്ല, അതാണ് ഇപ്പൊ എന്റെ അംഗൻവാടി പോക്ക്.
ഇതാണ് എന്ത് നേരത്തെ പോയാ ആരാണിണ്ടത്. എനിക്ക് ഏറ്റവും നല്ലത് ഈ യെല്ലോ. ഇത് കൊടുത്തോ, എന്നാ ഇത് കൊടുത്തോ. അത്
ഓ കൊടുത്തോളൂ, ഓന് പറഞ്ഞു കൊടുത്താ മതി എങ്ങനെ കൊടുക്കണ്ടെന്ന് കേട്ടോ.
ആ
നല്ല പാട് വലത്തെ കയ്യിൽ വലത്തെ കൈ കൊണ്ട് കിട്ടിക്കേ.
ഈ ഈ കൈ കൊണ്ട് കൊടുത്തോ.
അതൊക്കെ എടുത്തുവെച്ചാ ബലൂൺ എടുത്തുവെച്ചാ മതി. പിന്നെ ഉപയോഗിക്കട്ടെ. ഇവിടെ വെച്ചാ ഇവിടെ വെച്ചാൽ ഇവിടെ വെച്ചാ ഏയ് അതിനിപ്പോ ഒന്ന് എടുത്തേക്കൂലേ? ഉം
കിടക്കുന്നത് നല്ല വൃത്തിയുണ്ട്.
ഇജ്ജ് കൊടുക്കല്ല അൽമണിയെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, അതാണ് ഞാൻ കൊടുത്തത്.
അവിടെ കുത്തിയ അതെന്താണ്?
കണ്ണ്.
കണ്ണ് മഞ്ഞ കണ്ണോ? അതിന് കളർ കാണിച്ചു കൊടുക്കടി. അത്ര ആയപ്പോ തന്നെ നമ്മളെ ബുക്കിന്റെ ഒരു ചേലി എങ്ങനെ ഇക്കണ് കാണിച്ചു തരാം. ഇങ്ങനെ നോക്കണ്, മറിച്ച നോക്കട്ടെ. ഫുള്ളും പേജ് കളർ കൊടുത്തുക്കണോ? നോക്കട്ടെ മെച്ചി, നോക്കട്ടെ. നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് മറിച്ചാ നോട്ടെ. എന്റെ റബ്ബേ, കണ്ടോ? ഇതാണ് അവസ്ഥ.
ഇത് ഞാൻ ആ ഞാൻ കൊടുത്ത നല്ല വൃത്തിക്കുണ്ടാവും.
ഇത് കുഴപ്പമില്ല. ഇതല്ലുവ. ആ ആ നിക്ക് നിക്ക് നിക്ക്, ഇജ്ജും വരച്ചുക്കണോ? അല്ല മുത്തുട്ടി, നിങ്ങളെ ബുക്ക് അത്. നിക്ക് നിക്ക് നിക്ക്, നോക്കട്ടെ, ഞാൻ കാണട്ടെ.
നിക്ക്, കൈവിടി കൈവിടി.
ഇതൊക്കെ ഇത് ഓനേകാരം.
ഇത് ഞാൻ വരച്ചതാ.
ഈ വരച്ചത് ഞാൻ ബ്ലാക്ക് കൊണ്ട്, ഈ കളർ എടുത്താലും
ഇത് ഞാൻ കളർ കൊടുത്ത.
ഇഞ്ച റബ്ബേ, ഈ ബുക്ക് ഇഞ്ഞ് അംഗൻവാടി കൊണ്ടുപോവാണ്ടോ? ഏ
ഇതൊക്കെ ഞാൻ വരച്ചത്.
എങ്ങനെ ഇത് അംഗൻവാടി കൊണ്ടുപോവുക?
ഇത് ഞാൻ വരച്ചത്. ഇത് ഇവിടെ നട്ട്.
ആ നോക്കി,
ഫുള്ളും കുത്തി വരഞ്ഞ് വെച്ചിക്കണ് ഇയാളെ. എന്താ കാട്ടുക? ഇതാണ് ബുക്കിന്റെ അവസ്ഥ.
ഇവിടക്ക് എന്താ കൊടുത്തിട്ടില്ല.
കളറ് പിന്നെയും കുഴപ്പമില്ല.
നിക്കട്ടെ, ഇനി ഇങ്ങോട്ട് അല്ല കൈ എടുത്താ.
കൈത്തല്ലോ
ഇതാ താഴെ പൊള്ളിയത്.
കഴിഞ്ഞു, കഥ കഴിഞ്ഞിക്കണു.
അല്ല നിക്ക് നിക്ക്.
കളറോ? കളറുണ്ടോ?
ആ
കളയുണ്ട്.
എന്നിട്ട് കളറൊക്കെ ഇപ്പൊ ചിലതൊക്കെ കാൽഭാഗം പകുതി ഭാഗം.
ഇത് മാത്രമാണ് നല്ലത്, നല്ലത് ഞാൻ കൊടുത്തത്.
ഇതാണ് കേട്ടോ നമ്മളെ കുഞ്ഞൊക്കെ. നാളെ അങ്ങാടിക്കോണ്ടേ പോണോ? പോവില്ലേ? ആ ഇനി എന്താന്നോ, ഉമ്മച്ചി ഇപ്പച്ചിക്കും ഞാൻ എല്ലാവരും പോവൂലേ, പിന്നെ ഇനി രസം ഉണ്ടാവൂല അവനും കൂടി അംഗൻവാടിക്ക് പോയാല്.
നാളെ മുതൽ പോണോ?
അപ്പം ഞാൻ പറഞ്ഞു ഞാനും ഉപ്പച്ചിയും ബൈക്കുമ്പോ അങ്ങനെ പോവൂട്ടോ എന്ന് പറയണേ. ഏ എന്നാ ഞാൻ അങ്ങാടിക്ക് പോണില്ല, എന്നാ ഞാൻ അങ്ങാടിക്ക് പോണില്ലേ? എണ്ണിയേ അങ്ങാടിക്ക് പോണില്ലേ?
ഉണ്ട്.
ഏ നല്ല കുട്ടിയാണല്ലേ.
മത്തിയ.
ഉമ്മച്ചി ഉപ്പച്ചും ഇവിടെ ഉണ്ടാവും. ബുക്കിനിപ്പോ എങ്ങനെ കൊണ്ടുപോവാ? കഴിഞ്ഞില്ല ഇത്തെ പേജ്. നമുക്ക് ബാഗും ബുക്കൊക്കെ പുതിയ വാങ്ങട്ടാ. ഇജ്ജ് പോവൂലെന്നും? ആ ആയിക്കോട്ടെ. ഉമ്മച്ചി എങ്ങട്ടാ പോണെന്നാ ചോദിച്ചേ? ഉമ്മച്ചി അങ്ങോട്ട് പോവൂല, ഉമ്മച്ചി ഇവിടെ ഉണ്ടാവും. ഉമ്മച്ചി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കും. പിന്നെ കുളിച്ച് നിസ്കരിച്ച് ചോറൊക്കെ തിന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ എന്നെ കൊണ്ടുവരാൻ വരും. പോരെ?
അതെ.
അത് മതി. എന്നാ അസ്സലാമു അലൈക്കും പറഞ്ഞ എല്ലാവരോടും.
അസ്സലാമലൈക്കും. തവനെ കാക്കണേ.
ഓ ഏ റബ്ബനെ കാക്കണേ. ഇജ്ജ് കിടക്കാൻ പോവാ?
അല്ല, നിങ്ങളെ
ഏ എന്നാ എല്ലാരോടും ബായ്. പുതിയൊരു വീഡിയോയിൽ കാണാൻ പറഞ്ഞ ഇവിടെ വാ. പറ, പുതിയൊരു വീഡിയോയിൽ കാണാൻ പറ.
ആ പുതിയ ഒരു വീട് കാണാൻ വേണ്ടി.